ഒന്ന് രണ്ട് മാസമായി ഇവിടെ കറങ്ങി നടക്കുന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോ എടുത്ത് കാണിച്ചുകൊണ്ട് പറയുകയാണ് കോൺഗ്രസ് ആണത്രേ ശബരിമല സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ. ഇത് കേട്ടോണ്ട് ഈ കേരളത്തിലെ ഏറ്റവും കൊച്ചുകുട്ടി പോലും മൂക്കത്ത് വിരൽ വെക്കുക. ശബരിമല സ്വർണ്ണ കവർച്ച കേസ് ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആദ്യം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുഭാഷ് കപൂറിനെ പോലെയുള്ള ആയിരക്കണക്കിന് കോടി രൂപയുടെ വലിയ വിഗ്രഹ മാഫിയ, ഒരു മാഫിയ, അവരെ പോലെയുള്ള അന്തർദേശീയ തലത്തിലുള്ള മാഫിയകൾ അടങ്ങിയിരിക്കുന്ന ഒരു കേസാണ് എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ കൃത്യമായ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലേക്ക് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഡി മണിയെ പോലെ, ഗോവർദ്ധനെ പോലെ വലിയ അന്താരാഷ്ട്ര ബന്ധമുള്ള ആളുകളൊക്കെ ഈ കേസിൽ പെടുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിനും കേരള മുഖ്യമന്ത്രിക്കുമൊക്കെ ഉണ്ടാകാവുന്ന ആ ഭയാശങ്കകൾ ഞാൻ കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ആ ഒന്ന് തിരിച്ചു വെക്കുവാൻ വേണ്ടി കോൺഗ്രസിനെതിരെ ഒരു ആരോപണം, ഇതൊക്കെ ഇതൊക്കെ എന്ത് വളരെ ദയനീ, വളരെ സങ്കടമുണ്ട്. കൈരളിയെ പോലെ ഒരു ചാനലൊക്കെ ഈ ഒരു വിഷയമാണോ പിന്നെ ഇത്രയും മുഖ്യമന്ത്രി ഉയർത്തിക്കാട്ടിയ?
മുഖ്യമന്ത്രി ഈ വിഷയം ചർച്ച ചെയ്യാനല്ല വാർത്താ സമ്മേളനം വിളിച്ചത്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയുകയാണ് ചെയ്തത്. പക്ഷേ എങ്ങനെയാണ് അടൂർ പ്രകാശ് പറയുന്നത് അവിടെ എത്തിച്ചേരാൻ വലിയ പാടുണ്ട്? വി ഡി സതീശൻ പറയുന്നു അവിടെ എത്തിച്ചേരാൻ ഒരു പാടുമില്ല, ആരോടും ചെന്ന് ഫോട്ടോ എടുക്കുന്ന ആളാണ് സോണിയാഗാന്ധി എന്നുള്ളത്. ഇതാ ഇത് ആർക്കാണ് മനസ്സിലാകാത്തത്? ശ്രീ സുരേഷ് കുമാർ, ഒരുപക്ഷെ താങ്കൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ കേട്ട് കാണണം അടൂർ പ്രകാശും അതോടൊപ്പം തന്നെ വി ഡി സതീശനും പറഞ്ഞ വാക്കുകൾ. അടൂർ പ്രകാശൻ പറ അടൂർ പ്രകാശ് പറയുന്നത് അങ്ങനെ ആർക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഇടമല്ല സോണിയാഗാന്ധി, അതീവ സുരക്ഷാ മേഖലയാണ്, അവിടെ എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ള പരിശോധിക്കേണ്ടത്. ഏതായാലും എൻ്റെ കെയർ ഓഫിലല്ല അവിടെ പോയതെന്ന് വി ഡി സതീശൻ വളരെ ലാഘവത്തോടെ ഇന്ന് പറയുകയാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ആർക്ക് വേണമെങ്കിലും ചെല്ലാമെന്നുള്ളത്. അവിടെ സോണിയാഗാന്ധി എന്ന് പറയുന്ന ദേശീയ എ ഐ സി സിയുടെ സമുന്നതനായ നേതാവ്, അതായത് യു പി എ ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്താണ് ഈ ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും അടക്കമുള്ളവരവിടെ എത്തിച്ചേരുന്നത്. ഒരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് അവർ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത്, ആരാണ് അവരെ കൊണ്ടുപോയത്? അതിന് റോണി കെ ബേബി പറയുന്ന മറുപടി തൃപ്തികരമാണോ ശ്രീ സുരേഷ്?
നോക്കൂ, ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണെന്ന് തോന്നുന്നു. എനിക്ക് തുടക്ക ചർച്ചയുടെ തുടക്കം കേൾക്കാൻ കഴിഞ്ഞില്ല. ഫോട്ടോയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കൊപ്പം സെക്രട്ടേറിയറ്റിന് മുൻവശത്ത് നടന്ന ഒരു ചടങ്ങ്, ഭീമ ഗോൾഡാണെന്ന് തോന്നുന്നു, അവർ കേരള പോലീസിന് സ്പോൺസർ ചെയ്ത ഒരു ആംബുലൻസുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങ്, അതിൻ്റെ മുഴുവൻ വീഡിയോ ദൃശ്യം ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ടു. ആ വാർത്ത പോലും ശരിയാം വിധം മനസ്സിലാക്കാതെ കോൺഗ്രസിൻ്റെ മീഡിയ, അതിൻ്റെ കെ പി സി സിയുടെ നേതൃത്വം തന്നെ വ്യാജമായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ചമച്ച ഫോട്ടോയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇരിക്കുകയാണ്. എത്രമാത്രം വിരോധാഭാസമാണ്, എത്രമാത്രം മോശപ്പെട്ടൊരവസ്ഥയിലാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. അവർ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തമ ദൃഷ്ടാന്തമായി നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ എത്ര കാലം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഈ ബഹുമാനപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ശ്രീ അടൂർ പ്രകാശിനെ സംബന്ധിച്ച് നേരത്തെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, കാരണം ടോപ്പിക് അതല്ലാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ തന്നെ ഒരു എം എൽ എ, യുവ എം എൽ എ മറ്റ് പല കേസുകളുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ തടി രക്ഷിക്കുന്നതിന് വേണ്ടി പറഞ്ഞു, ആ വന്നിട്ടുള്ള ഫോട്ടോസും അതുപോലെ തന്നെ വന്ന സംഭാഷണ ശകലങ്ങളും അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് പറഞ്ഞയാളാണ് ഈ വ്യാജ ഇപ്പോഴത്തെ വ്യാജ നിർമ്മിതിയുടെയും പിന്നിലെന്ന് നിസ്സംശയം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ രണ്ട് കാര്യങ്ങളെയും സെക്രട്ടേറിയറ്റിൻ്റെ അല്ലെങ്കിൽ നിയമസഭയുടെ മുന്നിൽ വെച്ച് നടന്ന ഒരു പരിപാടിയെയും ജൻപത് പത്തിൽ അവരുടെ ഔദ്യോഗിക വസതിയിൽ സോണിയാഗാന്ധിയുടെ അന്നത്തെ U P A chairman, United Progress അലയൻസിൻ്റെ ചെയർപേഴ്സണായിട്ടുള്ള സോണിയാഗാന്ധിയുടെയും വീട്ടിനകത്ത് നടന്ന ചടങ്ങിനെയും അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ചയെയും സമീകരിച്ച് ഇവിടെ അഭിപ്രായ പ്രകടനം നടത്തുന്നത് ഏതർത്ഥത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ നോക്കൂ, സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും കടന്നു ചെല്ലുന്നതിന് പരിമിതികളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള ശ്രീ കെ കരുണാകരൻ പോലും ഒരു ഘട്ടത്തിൽ പൊട്ടിത്തെറിച്ചത് സോണിയാഗാന്ധിയെ നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല, കാത്തു നിന്നിട്ടും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള വിഷമം പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിനടക്കം കേരളത്തിൽ തുടക്കം കുറിക്കപ്പെട്ടത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരാൾക്ക് അന്നത്തെ Pathanamthitta M L A M P ആയിട്ടുള്ള ശ്രീ ആന്റോ ആന്റണിയുടെയും കോന്നി എം എൽ എ ആയിട്ടുള്ള ഇന്നത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ശ്രീ അടൂർ പ്രകാശിൻ്റെയും അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം നമ്മളിൽ നിന്നും വേർപെട്ടു പോയി, ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെയും സാന്നിധ്യത്തിൽ സോണിയാഗാന്ധിയെ സന്ദർശിക്കാനും സോണിയാഗാന്ധിയുടെ കയ്യിൽ ബ്രേസ്ലെറ്റയോ സ്വർണ്ണ വളയോ ഒക്കെ അണിയാനുമൊക്കെയുള്ള അവസരം ലഭ്യമായത് എങ്ങനെയെന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ഉരുണ്ട് കളിക്കുകയാണ്. നിങ്ങൾ കേരളത്തോടാണ് ഈ ഉരുണ്ട് കളി നടത്തുന്നത് എന്നത് നിങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ടാവണം. നിങ്ങൾ ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളല്ലല്ലോ ഇന്ന് പറയുന്നത്. വളരെയധികം മാറ്റമുണ്ടല്ലോ. എന്തേ ഇങ്ങനെ മാറ്റമുണ്ടായി? ആ മാറ്റമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബഹുമാന്യനായ ശ്രീ പിണറായി ആവർത്തിച്ച് പറയുന്നത് പോലെ മടിയിൽ കനമുള്ളവനെ ഇതിനെയൊക്കെ ഭയപ്പെടേണ്ടുന്ന കാര്യമുള്ളൂ. നിങ്ങളുടെ മടിയിൽ കനമുണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ട്. നിങ്ങളാണ് പാരഡി പാട്ടിറക്കിയത്. ആ പാരഡി പാട്ട് ഇപ്പോൾ നിങ്ങളെ തിരിഞ്ഞു കൊത്തുകയാണ്. ആ തിരിഞ്ഞു കൊത്തലാണ് ഇന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര കാലം ഇത് മറച്ചു വെച്ച് മുന്നോട്ട് പോകും? നിങ്ങൾ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനെ സംബന്ധിച്ച്, മുൻ പ്രസിഡന്റ് അറസ്റ്റിൽ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ് കഴിയുകയാണ്. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മുതൽ താഴെത്തട്ടിലെ ഏതൊരു പാർട്ടി സഖാവിനോട് ചോദിച്ചാലും കൃത്യമായി പറയും, ഒരു കുറ്റാരോപിതരെയും സംരക്ഷിക്കുന്ന സമീപനം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നൊരിക്കലും ഉണ്ടാവുകയില്ല. അത് വളരെ അസന്നിഗ്ധമായി പാർട്ടി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ നിങ്ങളോട് ചോദിക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ സന്ദർശനത്തിൽ സാന്നിധ്യമായി ഇടവും വലവും നിന്നത് അടു പത്തനംതിട്ടയിലെ എം പിയും കോന്നിയിലെ അന്നത്തെ എം എൽ എയും ഇന്നത്തെ യു ഡി എഫിൻ്റെ കൺവീനറുമാണ്. ഒരാൾ മരണപ്പെട്ടു പോയി. ഈ രണ്ടാളുകളെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ നിലപാടെന്താണ്? ഇന്ന് കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് വിളിച്ചുകൊണ്ട് പോയത് തെറ്റായിപ്പോയി. എന്താണ് മോട്ടീവ്? ഈ വിളിച്ചുകൊണ്ട് പോയതിൻ്റെ ലക്ഷ്യമെന്ത്? അത് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ എത്ര കാലം ഇത് മറച്ചു പിടിക്കും? നിങ്ങളത് പറയൂ ആദ്യം. അത് പറയാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട് ധാർമ്മികമായും. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് എടുക്കുന്ന ഈശ്വര വിശ്വാസത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ഈശ്വര വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നാലും ശരി, ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ എന്നുള്ള നിലയിലായിരുന്നു, നേതാക്കന്മാർ എന്നുള്ള നിലയിലായിരുന്നാലും ശരി, നിങ്ങൾക്ക് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. എന്തിന് സോണിയാഗാന്ധിയുടെ അടുക്കലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയി? അത് നിസ്സാരപ്പെട്ട ആളുകളല്ല കൊണ്ടുപോയത്. ഒരു എം പിയും ഒരു എം എൽ എയും ചേർന്ന് എന്തിന് കൊണ്ടുപോയി എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി കേരളത്തോട് പറയാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് പറഞ്ഞതിന് ശേഷം നമുക്ക്
യെസ്.